പ്രതികൂല കാലാവസ്ഥയിൽ മങ്ങലേറ്റ ഇടുക്കിയിലെ ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ഓണത്തോടനുബന്ധിച്ച് സഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷയെങ്കിലും മഴ തുടർന്നാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് തിരിച്ചടിയാകും. ഇതോടെ ഈ മേഖലയെ ആശ്രയിച്ചു കഴിയുന്നവർ കച്ചവടക്കാരടക്കം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും.
ഇക്കൊല്ലത്തെ പ്രതികൂല കാലാവസ്ഥയിൽ ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം ആളൊഴിഞ്ഞ സ്ഥിതിയിലാണ്. മുൻവർഷങ്ങളിൽ ഓഗസ്റ്റ് ആദ്യവാരം മുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരക്കനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. എന്നാൽ ഇക്കൊല്ലം അവധി ദിവസങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക വിനോദസഞ്ചാര മേഖലകളിൽ ആളുകൾ എത്തുന്നില്ല. തുടർച്ചയായി ഉണ്ടാകുന്ന മഴ മുന്നറിയിപ്പും പ്രകൃതിക്ഷോഭങ്ങളുമെല്ലാം വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് സന്ദർശകർ എത്തുമെന്നാണ് കരുതുന്നതെങ്കിലും മഴ തുടർന്നാൽ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കും. ഇതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ആശ്രയിച്ചു കഴിയുന്ന കച്ചവടക്കാർ, ടാക്സി ഡ്രൈവർമാർ തുടങ്ങിയവർക്ക് വലിയ പ്രതിസന്ധിയുണ്ടാകും.
കഴിഞ്ഞ നാളുകളിൽ വിനോദസഞ്ചാരികളുടെ വളരെ അധികം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നം കാരണം അവിടെ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ പലതും തുറക്കാറായി. പിന്നെ ടൂറിസം മേഖല കഴിഞ്ഞ കൊല്ലം ഈ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആളുകളുടെ എണ്ണം തീർത്തും കുറവാണ്. ഓണത്തിനോടനുബന്ധിച്ച അവധിയൊക്കെ ആകുമ്പോൾ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മൂന്നാറിനും തേക്കടിക്കും വാഗമണ്ണിനും പുറമെ കാൽവരി മൗണ്ട്, അഞ്ചുരുളി തുടങ്ങിയ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ വരവ് തീർത്തും കുറഞ്ഞു. ഇത് ഡി ടി പി സിയുടെ വരുമാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഹൈറേഞ്ചിലെ വിവിധ മലനിരകളിൽ മേട്ടുക്കുറിഞ്ഞികൾ പൂത്ത സാഹചര്യത്തിൽ സഞ്ചാരികളെ കൂടുതൽ ഹൈറേഞ്ചിലേക്ക് ആകർഷിക്കാമെന്നിരിക്കെയാണ് കാലാവസ്ഥ പ്രതികൂല സ്ഥിതി സൃഷ്ടിക്കുന്നത്. എങ്കിലും ഓണം സീസണിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. Amrita news, Idukki.